Hi guys, welcome to my channel. ഞാൻ ഈ പൂ വെച്ചെന്ന് എന്തിനാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാനൊരു വിളക്കെടുപ്പിന് പോയൊരു മിനി വ്ളോഗാണിത്. അപ്പോൾ ഞാൻ അടുത്തുനിന്നും അവിടെ ഇവിടെ നിന്നൊക്കെ പൂ പിച്ചി വെച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് പോകാൻ നേരത്ത് പിന്നെ പണിയില്ലല്ലോ. കുളിച്ചിട്ട് ഈ പൂവങ്ങ് പിച്ചി തലത്തിട്ട് വെച്ചാൽ മതി. എനിക്ക് പൊതുവെ ഇങ്ങനത്തെ പൂക്കളൊക്കെ ഇഷ്ടമാണ്. ഞാൻ വെച്ചൊരു വെറൈറ്റിക്ക് ഈ ബൊഗൈൻവില്ലയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കാണുമ്പം അറിയാൻ പറ്റും, മൊത്തം കരിഞ്ഞുണങ്ങി നാശമായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ സെറ്റും മുണ്ടും വേറെയാണെന്ന് വിചാരിച്ചു. ഇത് ഞാൻ തന്നെ വർക്ക് ചെയ്തൊരു സെറ്റും മുണ്ടുമാണ്. ഞാൻ അത്രയ്ക്ക് കലാകാരിയൊന്നും അല്ലെങ്കിൽ ചെറുതായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. അതും സ്വന്തമായിട്ട് മാത്രമാണ് കേട്ടോ. എനിക്ക് പ്ലാനിങ് ഇല്ലാതെ ഒന്നും തന്നെ നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്ത് വെച്ച് സെറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് റെഡി ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വാരിപ്പറക്കിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും സന്ധ്യയായി. അമ്പലത്തിൽ നിന്ന് വിളക്ക് ഇറങ്ങിക്കഴിഞ്ഞാണ് ഞാൻ ചെന്നത്. സാധാരണ വിളക്ക് നടന്നാണ് എടുക്കുന്നത്. ഞാൻ പുറകെ കൂടെ ഓടിയായിരുന്നു വിളക്കെടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ വിളക്കെടുക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഭക്തിയും കാര്യങ്ങളൊക്കെ. വല്ലപ്പോഴും ഒരെണ്ണം എടുക്കാത്തേ ഉള്ളൂ കേട്ടോ. ഈ അമ്പലം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കുട്ടി അമ്പലമാണ്. ഞാനങ്ങനെ എല്ലാ വർഷവും മുടങ്ങാതെ എടുക്കുന്ന ഒരാളാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ വിളക്കെടുക്കാനും ഇങ്ങനെയൊക്കെ ഒരുങ്ങാനും എനിക്ക് പൊതുവേ ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്. ഞാൻ പരിസരം നോക്കുന്ന രീതി കണ്ടാൽ വിചാരിക്കും ഞാൻ ആദ്യമായിട്ട് അവിടെ എല്ലാം കാണുന്ന കണക്ക്. ഈ പോകുന്ന റോഡങ്ങനെ വലിയ വണ്ടിയോ ആളുകളോ ബഹളമോ ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഒരു ചെറിയ റോഡാണ്. ആ വഴി കൂടാണ് ഈ അമ്പലത്തിൽ എത്തിച്ചേരേണ്ടത്. അമ്പലം എത്താറാകുമ്പോഴത്തേക്കും ഒരു വീട്ടിൽ നിന്ന് നമുക്ക് ബിസ്ക്കറ്റും വെള്ളവുമൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ വിളക്കെടുക്കുമ്പോൾ ഇവർ നമുക്ക് തരാറുണ്ട്. ഒത്തിരി ടൈമൊന്നും എടുത്തില്ല. നമ്മളൊരു 9:30 10 മണിയോടെ അമ്പലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്നതാണ് അമ്പലം. ഇതത്ര വലിയ അമ്പലമൊന്നുമല്ല, ഒരു ചെറിയ അമ്പലം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം അതിനുശേഷം അവിടെ തിരുവാതിരയുണ്ട്. അതിനുശേഷം മാത്രമേ സമ്മാനദാനം നടത്തത്തുള്ളൂ. ചിലപ്പോൾ അവരത് പ്ലാനിങ് ആയിരിക്കും ആളുകൾ തിരുവാതിര കാണാൻ വേണ്ടിയുള്ള. അതിനുശേഷം തിരുവാതിരയൊക്കെ തുടങ്ങി. 10-30ഓളം തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ നിർത്തേണ്ടതുകൊണ്ട് അവർ പെട്ടെന്ന് പെട്ടെന്നാണ് കളിച്ചു പോയത്. എല്ലാം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ 2-3 എണ്ണമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ട് ഈ അമ്പലത്തിൽ ഇങ്ങനെ തിരുവാതിര നടത്തുന്നതുകൊണ്ട് എല്ലാവരും നല്ല ഇൻട്രസ്റ്റോടുകൂടി കണ്ടുകൊണ്ടിരുന്നു അടുത്തുള്ളവരെല്ലാവരും. അങ്ങനെ തിരുവാതിര കണ്ടു കഴിഞ്ഞ് ഞാൻ എൻ്റെ നമ്പരും കൊണ്ട് വെയിറ്റിംഗ് ആണ്. എൻ്റെ നമ്പർ 65 കേട്ടോ. സാധാരണ ഈ സമ്മാനമൊക്കെ വാങ്ങുമ്പോൾ എനിക്ക് ഒടുക്കത്തെ ടെൻഷൻ ഇല്ല, അവാർഡൊക്കെ വാങ്ങാൻ പോകുന്ന കണക്കാം. ഫൈനലി എൻ്റെ നമ്പർ വിളിച്ചു, എനിക്ക് സമ്മാനം കിട്ടി മക്കളെ. ഒന്ന് എൻ്റെ അമ്മയുടെ കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഉറങ്ങാൻ പോകുന്നു. Bye bye.